ചട്ടിയും കലവും ചട്ടിയും കലവും മഞ്ഞപ്പൊടി അവിടെ ഉണ്ടായിരിക്കണു. അപ്പോഴേ ഇന്ന് രാത്രിയിലാണ് കേട്ടോ നമ്മുടെ കലാപരിപാടി. ഇതാണ്ടോ ചുടു ചുടേ ദോശ ഉണ്ടാക്കി ഇപ്പൊ പോയേ ഉള്ളൂ. ദോശ ഉണ്ടാക്കി കണ്ട കാണാൻ എന്ത് ചന്താരേ. കുട്ടികളൊക്കെ കഴിച്ചു കേട്ടോ. കുട്ടികളുടെ ഒക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ദോശയും ചിക്കൻ കറിയും കഴിക്കണം എന്നൊരു ആഗ്രഹം. അപ്പോൾ ഏ
ദോശ കഴിഞ്ഞ്
ദോശ
ദോശ കുറച്ചുണ്ട്,
പിന്നെന്താ ചെയ്യാ?
ദോശ കുറച്ചിട്ട് തന്നാ കുറച്ച്
ദോശ ഉണ്ട്, രണ്ടെണ്ണം വെച്ച് കഴിക്കാനുള്ളതുണ്ട്, ചോറുണ്ട് പോരെ. ദോശ നാളേക്കും കൂടി അരി അരച്ച് വെച്ചാട്ടോ. ഇന്നലെ എന്തമ്മാ നിങ്ങൾ കണ്ടിട്ടില്ല?
എന്താ കണ്ടക്കണ്? എന്താ അത്? ഇത് കണ്ടക്കുന്ന ആ ആ
ഓ
ആഹാ
ഇങ്ങോട്ട് കൊണ്ട് വാ. എന്നോടെന്തിനു പിണക്കം. ഓ എന്താട്ടോ എണ്ണ. എന്താ ഉള്ള ഉള്ളത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ.
എന്താ നീ കറുപറ് പറയുന്ന പോലെ?
ഉള്ളില് ഇല്ലേ കൊറള് കൊറള് കൊറള്.
ഓ കരളുണ്ട് നമുക്ക് നമുക്ക് ഉടങ്ങി
ഇതാ ഇഞ്ചി വെളുത്തുള്ളി തക്കാളി പച്ചമുളകും അതേപോലെ ഉള്ളിയും പാടെ അതൊക്കെ ഞാൻ നേരത്തെ നുറുക്കി വെച്ചിരുന്നു. എല്ലാ ഇത് സുകന്യ തുണി എടുക്കാൻ പോയിക്കായിരുന്നു കേട്ടോ. തുണി എടുത്തിട്ട് വന്നു, ചുരിദാർ എടുത്തിട്ട് വന്നു.
സുകന്യ ഭയങ്കര തുണിയെടുക്കൽ തന്നെയാണ്. ഓണത്തിന് തമർത്തിയതിപ്പോ സുകന്യക്കപ്പോ. ഏ എന്താ അത് കഥ?
എനിക്ക് മൂന്ന് ജോഡി മൂന്ന് ജോഡി അതിനാണ് അടിക്കാൻ കൊടുക്കണം.
മൂന്ന് ജോഡി ചുരിദാറായി.
ഷേപ്പ് ചെയ്യാൻ വേണം.
എനിക്കില്ല,
അതെന്താ?
എനിക്കാകെ ഒരു ജോഡി.
അപ്പൊ രണ്ട് സാരി,
നിന്റെയൊക്കെ ഞാൻ അടിച്ചു മാറ്റും, പേടിക്കണ്ട അല്ലേ? അങ്ങനെ സ്വ അങ്ങനെ സ്വസ്ഥായിട്ടൊന്നും നിന്നെ വിടില്ല ഞാന്, നിന്നെയും കൊണ്ടേ ഞാൻ പോവുള്ളൂ.
അപ്പൊ രണ്ട് സാരി എന്താ
ഇഞ്ചി വെളുത്തുള്ളി ഇതാ ചേട്ടാ.
ഉം
അങ്ങനെ നീ ഒറ്റയ്ക്ക് മാത്രം ഇടണ്ട, ഞാനും വരാം.
ഞാൻ ധാവണി ധാവണി
എന്തിന്
ധാവണി വേറെ എടുക്കണ്ടോ?
ഏയ് ഞാൻ വിത്ത് ധാവണിയില്ല.
നിന്റെ ഡാവണി നീ കൊടുത്തോ?
അയ്യോ എനിക്കൊന്നും പറ്റില്ല.
അപ്പൊ നിന്റെ ചുരിദാർ ഞാൻ ഇടണതോ?
അത് ഞാൻ ഞാൻ ഹൈറ്റില്ലാത്തതാണ് എനിക്ക് പറ്റിയേ. നിങ്ങളുടെ ഞാനത് വലിച്ചു ഞാൻ പാവാട കയറി.
എന്താ ഉള്ളി പച്ചമുളക് ഇട്ടു കേട്ടോ. ഈ ഏട്ടല്ലേ വാങ്ങിട്ട് വരുമ്പോ കുറച്ച് ഇറച്ചി കൂടുതൽ കൊണ്ടുവരും.
ഉം
ഏട്ടനല്ല അനിയനും കൊണ്ടുവരുമ്പോ കേട്ടോ. ആ കുറച്ച് ഇറച്ചി കൊണ്ടുവരുമ്പോ ഞാൻ എന്താ കിട്ടുന്നറിയോ, കുറച്ചെടുത്തിട്ട് ഇന്ന് വെക്കും. നാളെ നമ്മൾ കുമ്പളങ്ങ ഉരുളക്കിഴങ്ങ് ഒക്കെ പാടെ കൂട്ടിയിട്ട് നാളെ ഈ ഒരു പാത്രം നിറച്ച് കറി വെക്കും.
എന്റെ അമ്മ എന്റെ അമ്മയാണ് എന്റെ അമ്മ കൂടുതൽ കൊണ്ടുപോയത് അമ്മയാണ് ചെയ്യുക.
രണ്ടു ദിവസത്തെ
മസാലയൊക്കെ പെരച്ചിട്ട് ഒരു കുറച്ച് വലിയ ബോളില്ലേ എടുത്ത് വെക്കും, പകുതി.
ഇതിപ്പോ ഇന്ന് ഇന്ന് സാമ്പാറുണ്ട് കേട്ടോ.
എന്നിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കും.
അപ്പൊ അത് അതിന് ചിക്കനിൽ ഉരുളക്കിഴങ്ങിട്ടാ നല്ല ടേസ്റ്റാ അല്ലേ?
ഉം. നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാ. എന്റെ അറിഞ്ഞേട്ടാ. ഏ എന്താ സുകന്യ നിന്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കണീ,
ആ.
കാണിക്കണോ?
എന്താണ് ഒരു പരപ്പില്ലേ, ഇവിടെ കൊണ്ടുപോവാ.
കാണിക്കേ ഏട്ടാ.
ഉം.
ഏട്ടന് വല്ല ആഗ്രഹം ഉണ്ടെങ്കിലേ എനിക്കിനി ഒരു ജോഡിയും കൂടി വാങ്ങി തന്നോളൂ കേട്ടോ.
ആ. എനിക്ക് വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ നിനക്ക് ഒരു ജോഡി വാങ്ങി തന്നിട്ട് ആഗ്രഹം തീരുമോ?
ആ അല്ല, എനിക്ക് ഭാര്യയ്ക്ക് ഒരു ജോഡി ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം എന്നുള്ള വല്ല ആഗ്രഹം ഉണ്ടെങ്കിലേ.
ഉം. ആ ഒരു ജോഡി എടുത്തിട്ടുണ്ട്, അതാണ് ഇട്ടാൽ മതി ഇപ്പോൾ.
എന്താട്ടാ
ഒന്നല്ല,
ഈശ്വര ഈശ്വര.
ഇതാ
തുണി
ഏയ്
ഇനി ഏ
ഓണം സുകന്യക്ക് തന്നെ ഉള്ളു.
ഒന്ന് മാത്രമല്ല ഉള്ളൂ, ബാക്കി ആർക്കും ഓണല്ലേ?
ഓണം അതാ വേറെ അതാ.
വെള്ളത്തിക്കാക്കണ്ട ഉണ്ട് കേട്ടോ.
ഇതാണ് എന്റെ
ലൈറ്റ് കളർ കണ്ടോ, ഇപ്പൊ മനസ്സിലായില്ലേ? ഇതാ ഇതൊരു ജോഡി.
അത് അടിപൊളിയായിട്ട് സുകന്യ.
ഇതെങ്ങനെയുണ്ട് കളർ? നന്നായിട്ടില്ലേ?
ഉം.
ഇതെന്റെ ഒരു ചുരിദാർ പോലത്തെ ഒരു ചുരിദാർ.
കോട്ടൺ ചുരിദാർ പോലില്ലാണല്ലോ.
ആ കോട്ടൺ പോലെ.
ഇതെത്ര സുകന്യ ഇതിന്?
ഏ
ഇതിന് റേറ്റ് എത്രയാണ്? ഇത് നന്നായിട്ടുണ്ടല്ലോ,
കഴുത്തോ? ഇത് എന്റെ ഇറക്കത്തിനുള്ള എടുത്തൊക്കെയാണ് അവളെ.
അല്ല, അത് അതങ്ങനെ അത്
ഇത് വെട്ടിക്കോട്ടോ. എനിക്ക് ഇങ്ങനത്തെ ചുരിദാർ, എന്റെ ഇങ്ങനത്തെ ചുരിദാർ നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് അവൾക്ക് ഇടാൻ പറ്റില്ല. എനിക്ക് ഈ കളറില്ലേ?
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. എന്തായാലും സുകന്യ എടുത്ത രണ്ടെണ്ണം ഇപ്പം അടിപൊളിയായി. ഇതിന് മുന്നെടുത്താണ് രൂപമില്ലാണ്ടായത്. ഇത് ഉഷാറായിട്ടുണ്ട്, കളറ് നന്നായിട്ടുണ്ട്.
ഓ എങ്ങനെ പറയട്ടാ, ഓണം വന്നു ഓണം വന്നു.
സുകന്യക്ക് തന്നെ ഓണം വന്നിട്ടുള്ളൂ കേട്ടോ.
ഇനി ഞങ്ങളെ
അതിനൊരിക്കലും ഓണം എനിക്ക് കല്യാണേ ഓണത്തിന് മുമ്പേ.
ആരുടെ കല്യാണം?
അത് ഞങ്ങളുടെ അടുത്ത് അടുത്ത് വിട്ട് ഏട്ടന്റെ കല്യാണം.
അയൽവക്കത്തെ. ആഹാ ശരി.
തക്കാളി തക്കാളിയൊക്കെ നേരത്തെ കേട്ടോ. നമ്മള് വാട്ടി പെനച്ച് വാട്ടി പെനച്ച് കുറെ നേരം അങ്ങോട്ട് ഇരിക്കട്ടെ.
അപ്പൊ കല്യാണം തമർത്തി അതിനുള്ളൊക്കെ കോളായപ്പോ.
ശരിക്കും പറഞ്ഞാലേ നമ്മളൊക്കെ എന്താ ഓണത്തിന് ഇങ്ങനെ ഡ്രസ്സേ
അപ്പൊ ഇപ്പൊ ഓണത്തിന് ശരിക്കും ഒരു ജോഡി വേണം ഇനി. ഇത് കല്യാണ കോളായല്ലോ.
ഏ
ജോഡി ഉണ്ട് അവിടെ. ഒന്ന് എനിക്ക് മൂന്നെണ്ണാണ്, ഒന്നല്ലേ എനിക്കുണ്ട്.
ഏ മൂന്നെണ്ണ അപ്പൊ ശരിയായി.
ഇനി മൂന്നെണ്ണം.
മൂന്നെണ്ണുണ്ടോ?
ആ ഒന്നുണ്ട്. ഇനി നിങ്ങൾ എടുത്തോ. പച്ചയില്ലേ? പച്ചയില്ലേന്ന്.
ആ
ആ അപ്പണ്ട്.
മൂന്ന് ജോഡി.
ആ
ടാട്ടാ ഞാൻ പാവം, എനിക്ക്
ഇനി വേറെ ഉണ്ട് സുകന്യ, ചോപ്പ് വേണമെങ്കിൽ അതുമുണ്ട്. ആ നാല് ജോഡിയായില്ലേ അപ്പോ?
എന്റെ ചോപ്പ് വേണമെങ്കിൽ അത് ഇടാ. ഞാൻ എന്തായാലും ഇപ്രാവശ്യം നമുക്ക് ഓണത്തിന് വീട്ടിക്ക് പോവാൻ പറ്റില്ലല്ലോ, അപ്പൊ ഞാൻ എന്റെ ഓണക്കോടിയൊന്നും ഇടില്ല കേട്ടോ. അതും വേണമെങ്കിൽ സുകന്യ നീ കിട്ടോ.
എനിക്ക് വേണ്ട, നിങ്ങളെ ഇട്ടോളി.
എന്താണ് നിനക്ക് കല്യാണത്തിന് തലേദിവസം വേണ്ടേ?
എന്താണ്ടി പെണ്ണെ നീ ഇങ്ങനെയൊക്കെ പറയുന്നു?
ഇത് എന്താ എനിക്ക് തലേദിവസം തലേദിവസം
തലേ ദിവസം പോണ്ടേ? പിറ്റേ ദിവസം പോണ്ടേ? ആ അപ്പം രണ്ട് ചുരിദാർ വേണ്ടേ?
ഏ അപ്പൊ എന്റെ
എന്തിനാ വീട്ടിൽ പോണം?
ഏ
ചുരിദാർ ഇടുമ്പോ നിനക്ക് വലിപ്പല്ല?
എനിക്ക് ആ അതിലേൽപ്പുണ്ടേ.
അപ്പൊ നീ അതങ്ങനെ ഇടല്?
ഞാന് അത് ഇതൊന്നും വലിപ്പമുണ്ടാവില്ല ഇത്.
ഇതും പാകത്തിനുള്ള വലിപ്പേ ഉള്ളൂ. അവള് വലിപ്പുണ്ട് ഇത്. എന്താ അവള്? ഏ
ആ എന്റെ പട്ടുകാറില്ലേ അതിന്റെ വലിപ്പമുണ്ട്.
അപ്പൊ അതല്ലേ രസട്ടോ. എന്റെ ഒരു കറുപ്പ് ചുരിദാറുണ്ടായിരുന്നേ. അപ്പൊ സുകന്യ കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായിട്ട്? ഒരാഴ്ച അല്ലേ? ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പൊ ഏടത്തിയമ്മ ഈ ചുരിദാർ നല്ല രസമുണ്ട്, എനിക്ക് കൊടുക്കാൻ പറ്റുമോ ചോദിച്ചു. ആ പറഞ്ഞു. എന്നിട്ട് ഈ ചുരിദാർ ഇട്ടിട്ട് ഇവര് മലമ്പുഴ പോയിട്ടോ. എനിക്ക് തന്നെ അത് ഇത്ര ഇറക്കണ്ട് ചുരിദാർ, ഇത്ര ഇല്ലേ സുകന്യ? മുട്ടിനേക്കാളും താഴെയാണ് കേട്ടോ. അന്നത്തെ ഒരു മോഡല് ഇവിടേക്ക് ഫുൾ വെൽവെറ്റ് ആയിട്ട് ഓർമ്മ നല്ല ചന്തമുള്ളൊരു ചുരിദാർ അവൾ ഇടണം. എന്നിട്ട് ഇവര് രണ്ടുപേരും കല്യാണം കഴിഞ്ഞാൽ കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഇവര് മലമ്പുഴ പോകുമ്പോ ഇവളിങ്ങനെ വലിച്ചു കൊണ്ടുപോകാത്ര അത്. എന്നിട്ട് അനിയൻ പറഞ്ഞത്ര നിനക്ക് പറ്റണത് എടുത്താ പോരെ, എന്തിനാ ഈ ചുരിദാർ ഇടുന്നത്? എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവള് ഇങ്ങനെ പിടിക്കും.
നൈറ്റ് ഇട്ടതിനെക്കാട്ടിലും ഇറക്കായിട്ടുണ്ടാവില്ലേ?
ആ അതെങ്ങനെ ഇങ്ങനെ ഇത്ര നടക്കണേ എന്താ വെച്ചാ അതിന് കളർ കണ്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അത്ര നടന്നിരുന്നത്. അപ്പൊ അതിങ്ങനെ പറഞ്ഞിരുന്നു അനിയൻ. ഇതാ
ഇരിക്കട്ടെ.
ഓ ഇരുന്നോട്ടെ ഇരുന്നോട്ടെ,
മുളക് പൊടി. അച്ചുട്ടിയെ പരീക്ഷയല്ലേ, അവൾ പഠിച്ച് പഠിച്ച് മടുത്തൂത്രേട്ടാ.
കുറച്ച് നേരം ഇരുന്നോട്ടെ, എന്നിട്ട് എണീറ്റ് പോകും.
മലയാളാണ്.
മല്ലിപ്പൊടി. ആ മലയാളം അച്ഛ ഇംഗ്ലീഷാണ് വെച്ചാ അച്ചു ഒരു കൈ നോക്കും, മലയാളം അച്ചു.
അറിയില്ല.
എനിക്കറിയാട്ടോ.
അറിയാട്ടോ, വായിക്കാൻ വായിക്കാൻ തുറക്കുന്നുള്ളൂ, അല്ലാതെ പറയാത്തൊന്നുമില്ല അവർക്ക്.
ഇതാ മഞ്ഞപ്പൊടി.
ഞാനെന്താ ഇംഗ്ലീഷോടൊന്നും പറയണേ?
ഇതാ നമ്മുടെ കുരുമുളക് പൊടി.
പറയണല്ലോ അവനെ.
ഒരു സൂക്കി കുറച്ച് വെള്ളം എടുത്തിട്ട് വരുമോ?
വായിക്കാൻ വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
കുറച്ച് കുരുമുളക് പൊടി. മുളക് പൊടി കമ്മിയാണ് കേട്ടോ. ഇനി നല്ല പോലെ ഇളക്കിക്കോ. ആയോ?
ഗണേശോത്സവം ഗണേശോത്സവം
ബിരിയാണിയോ? ചോറുണ്ട് ഇഷ്ടം പോലെ. അതാ ദോശയുണ്ട്, ദോശ ഇറച്ചിക്കറി.
ഞങ്ങൾ അവിടെ നിന്ന് അച്ഛൻ കൂടെ ഓടിപ്പോയി വാങ്ങുക. ഈ അമ്മയ്ക്ക്
അച്ഛൻ പാവല്ലടി.
എവിടേക്ക് അച്ഛൻ പോയി? അച്ഛാ
എവിടേക്ക് പോവാ?
എന്താ ഉപ്പിട്ട് കൊടുക്ക, പകരൊന്നുമില്ല. ഈ അസുഖം വരാൻ നമ്മളിപ്പോ വേണം വെച്ച അസുഖം ഒരു തുള്ളി ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു കുറച്ച്. അസുഖങ്ങൾ വരാനിപ്പോ നമ്മൾ വിചാരിക്കേണ്ട താമസമൊന്നുമില്ല. ദൈവം വിചാരിച്ചു കഴിഞ്ഞാലേ ഓടി ചാടി നടക്കണ ആൾക്കാരിൽ പെട്ടെന്ന് കടത്താനും മൂപ്പരാൾ മതി. നമ്മുടെ ഇപ്പത്തെ ഭക്ഷണ രീതിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ നമ്മുടെ അച്ഛ അച്ചമ്മയും അച്ചച്ചനും എല്ലാവരും ഉണ്ടായിരുന്നില്ല എത്ര വയസ്സ് വരെ. ഇന്നത്തെ കാലത്ത് എവിടെയുള്ളത് അറുപത്, നമ്മളൊക്കെ അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ ഇരിക്കുമെന്ന് ദൈവം തമ്പുരാൻ അറിയാം. അതാ പയർമണി പോലെ പോവോന്നും അറിയില്ല. ഏഹ് പണ്ടൊക്കെ എത്ര വയസ്സ് വരെ ഇരുന്നിരുന്നു. ഇപ്പത്തെ നമ്മുടെ ഭക്ഷണ രീതികളായിരിക്കാം. പിന്നെ ഒന്നാമത് പറഞ്ഞു വെച്ചാൽ നമുക്ക് എന്താണ് പണിയുള്ളത്? ഈ വീട്ടിലെ പണി എന്ന് പറയുന്നത് എന്ത് പണിയാണ്? സത്യം പറയുക വെച്ചാൽ വീട്ടിലെ പണി ശരിക്കും നല്ല പോലെ പണിയെടുക്കണം കേട്ടോ. നല്ല പോലെ വിയർത്ത് പണിയെടുത്ത് നമ്മുടെ ശരീരം സെറ്റാവണം. പിന്നെ ചിലര് പറയില്ലേ കാലിൽ ചെരുപ്പിടാണ്ട് നടക്കാൻ നടക്കണം എന്താ നിങ്ങൾക്ക് വൃത്തിയില്ല എന്ന് പറയില്ലേ?
എന്ത്
കാലിൽ ചെരുപ്പിടാണ്ട് നടക്കണം. നമ്മള് കല്ലിൽ കൂടെയും കൂടിയും ചെരുപ്പിടാണ്ട് നടക്കണം.
പണ്ടുള്ളവരെ ആരെ ചെരുപ്പിട്ടായിരുന്നില്ലേ?
ഏ അല്ല, നമ്മുടെ കുതിവേദന കാര്യങ്ങളൊക്കെ അല്ലേ
പണ്ടുള്ളവരാരെ ചെരുപ്പിട്ടായിരുന്നു?
വേദന കന്നാലി വേദനയൊക്കെ ഉണ്ടെങ്കിൽ മാറും കേട്ടാ.
ചിലവർക്ക് നല്ലതാണ്.
അച്ഛനും അച്ഛനും ഇവരൊന്നും ചെരുപ്പിട്ടാണല്ലേ?
നല്ല നല്ല കല്ലില്ലേ, മെറ്റൽ കല്ല്
നം ഒന്നും വേണ്ട. ഏട്ടൻ്റെ അച്ഛൻ ഇതിനെ എന്താ അച്ഛൻ മരിച്ചിട്ട് ഇപ്പൊ മൂന്ന് വർഷമല്ലേ ആയിട്ടുള്ളൂ. അച്ഛൻ അധികം ചെരുപ്പിടുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ചെരുപ്പ്
അച്ഛൻ ലാസ്റ്റ് കാല് മുളയപ്പോഴാണ് ചെരുപ്പിടാൻ തുടങ്ങി.
അങ്ങനെ ആയപ്പോഴാണ് അച്ഛൻ ചെരുപ്പിടാൻ തുടങ്ങിയത്. അച്ഛന് അയ്യേ.
അയ്യയ്യേ അയ്യയ്യേ,
ഷാനത് പഠിച്ചുവാ.
നമ്മളിതാ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ പോവാ.
പിൻ പിന്നെ ഈ എല്ലാവരും പറയില്ലേ ഈ അടച്ച് വെച്ച് വേവിക്കണ അടച്ച്, ശരിക്ക് എനിക്കറിയില്ല കേട്ടോ, ഇനി അത് ശരിയാണോന്ന് എനിക്കറിയില്ല.
എവിടേക്കാ എൻ്റെ കുട്ടി പോണ്?
ഭക്ഷണ സാധനങ്ങൾ ശരിക്ക് തുറന്ന് വെച്ച് അടു മണ്ണടുപ്പിൽ വെക്കുമ്പോൾ അടുപ്പിൽ വെക്കുമ്പോൾ തുറന്ന് വെച്ച് വേവിക്കണം എന്നാണ് പറയുക. കാരണം ഇതിലുള്ള വിഷത്തിന്റെ അംശം ഉണ്ടെങ്കിൽ അത് നീരാവിയായിട്ട് പോകുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മയൊക്കെ ചെയ്യാറുണ്ട്, ഇവിടെ ഏട്ടൻ്റെ അമ്മയും ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ എന്താ കരിയോ മാറാലേ കാര്യങ്ങളൊക്കെ ആവണേന് ഇങ്ങനെ അടച്ചു വെക്കുന്നേ ഉള്ളൂ. ഞങ്ങളുടെ ശരികളാണ് കേട്ടോ അത്. എല്ലാവർക്കും ശരികളായി തോന്നണമെന്നില്ല ചേട്ടാ, പലരും പല രീതിയിലുള്ള ആൾക്കാരല്ലേ.
എന്തിന്?
അതാ ഇതൊന്ന് അടച്ചു വെക്കട്ടെ. അല്ല കേട്ടോ, നമ്മളങ്ങനെ അത് ശരിയാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ. അതും വേണ്ടേ, നമ്മൾ ആരെയും തർക്കിക്കുകയല്ല. അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. ചില സമയത്ത് നമുക്കത് ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ നമ്മളങ്ങനെ തുറന്നു വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ ചേട്ടാ.
ആ
അങ്ങനെ പറയണൊക്കെ വിഷ നീരാവിയായിട്ട് പോകുന്നൊക്കെ ഉള്ളത്. അപ്പോ ചില സമയത്തൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അങ്ങനെ അടച്ചു വെക്കും.
അതിപ്പോ നീരാവിയായിട്ട് പോണത് വിഷം തന്നെ, എന്താ ഉറപ്പ്?
അതും അറിയില്ല. അതാ ഞാൻ പറഞ്ഞത്,
വിഷമായി നിന്നിട്ട് ബാക്കി നീരാവിയായിട്ട് പോണ എന്താ ചെയ്യും?
അതാ ഞാൻ പറഞ്ഞതില്ലേ സുകന്യെ, അറിയില്ല. നമ്മൾ പറയുന്ന കേട്ടിട്ടുണ്ട് എന്ന് മാത്രം, അല്ലാതെ അങ്ങനെ ചെയ്യുമ്പോ ചെയ്യ കേട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഗ്യാസിലൊക്കെ വെക്കുന്ന സമയത്ത് ഗ്യാസൊക്കെ എന്താ അതൊക്കെ അടച്ചു വെച്ചിട്ട് തന്നെയല്ലേ നമ്മൾ വെക്കാറുള്ളത്. ഇപ്പൊ ഓരോരുത്തർ ഓരോ രീതി.
എന്താ മനുഷ്യ, എന്താ വേണ്ട?
എന്താണ് പൊന്നാരി ഫോണോ?
ഫോണ് നോക്കാൻ
കാർട്ടൂൺ വേണോ? ഇതാ നന്നായത്. എൻ്റെ അടുത്ത് വന്ന് ഞാനെങ്ങനെ വെച്ച് തരിക?
അത് ഞാൻ കുത്തിവെച്ചതായിരുന്നു. അത്
നീ ടി വി ഉണ്ടോ പോയിട്ട്?
ടി വി
ഫോണ് വേണ്ട.
അച്ഛമ്മ കുറച്ചു നേരം സീരിയൽ കാണട്ടെ ഉണ്ടോ? അപ്പോൾ നമ്മുടെ ചി ഏ
ചാറ് കുറവാണല്ലോ, ചാറ് കുറവാണല്ലോ.
ഇല്ല ഏ ചാറില്ല, ഇന്ന് സാമ്പാറില്ല, ഇന്ന് വരട്ടി.
സാമ്പാറില്ലേ?
ആ സാമ്പാറുണ്ടല്ലോ അല്ലേ?
ഇന്ന് എന്താ ഇത് നാളെ ഇതിന്റെ കുറച്ച് കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒരു കുമ്പളങ്ങയും ചിക്കനില്ലമ്മ. അപ്പോൾ നാളെ അതും ആയില്ലേ,
ദിവസം പച്ചക്കറി തന്നെ വെക്കുമ്പോ
മടുപ്പാവുക. മോരുക്കൂട്ടാൻ വെക്കാനുള്ളതുണ്ട് കേട്ടോ. ചേമ്പൂർണി കുഞ്ഞി ചേമ്പ് അത് വെച്ചിട്ടില്ല. അനിയന് അനിയന് ഭയങ്കര ഇഷ്ടമാണ് അത് വെക്കാൻ.
നോക്കിയൊക്കെ ചെയ്തു.
അനിയന് മാത്രമല്ല എനിക്കും മോരുക്കൂട്ടാൻ നല്ല ഇഷ്ടമാണ്. എനിക്ക് സാമ്പാറിനോട് അത്ര താല്പര്യമില്ല. അപ്പോൾ അതാ കണ്ടോ എല്ലാവരും എന്താ കണ്ടില്ലേ മുറ്റത്ത് കൂടെ നടക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങട്ടെ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇതിൽ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇരട്ടെ.
കറിവേപ്പില ഇട്ടു. അവസാനം കണ്ടു കേട്ടോ. ഇതാ ഇതൊന്നിരുന്ന് ഒന്നും കൂടി കുറുകും. നമ്മളധികം ഇങ്ങനെ വരട്ടാറേ ഇല്ല അല്ലമ്മ. ഞങ്ങൾ ചാറധികം വെക്കാറ്. ഇപ്പം ഇന്ന് ചാറ് വെച്ചില്ല.
ചാറിന്റെ ആൾക്കാരല്ലേ.
എനിക്കൊക്കെ ചാറ് വേണം കേട്ടോ. ഞാനിനി ഈ ഗ്രേവി കൂട്ടി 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 കൂട്ടിയിട്ട് കഴിക്കും. അമ്മ സീരിയൽ കാണുന്നിടത്തുനിന്ന് നീ എന്താ അതിൻ്റെ മുകളിൽ വെക്കണ്ടത്?
അവിടെ ഇത് വെച്ചിക്ക ലിജുവിന് വെള്ളം
ഇനിയിപ്പോൾ അതിൽ മുകളിൽ വിറക വയ്ക്കേണ്ടത്. അത് വിറകിലിപ്പോൾ വെച്ചാൽ ഇത് പിടിക്കുള്ളൂ.
വെള്ളം വെക്കുന്ന ചുക്കുകളുണ്ടോ?
കുറച്ച് വെള്ളം അത് ആ ചെമ്പിൽ വെച്ചിട്ട് എടുത്തുകൊണ്ടേക്കുന്നില്ലേ.
ഇനി എന്താ വെക്കണ്ടത്?
കുറച്ചും തീയാറുന്നവരെ വെള്ളം തന്നെ വെക്കാം.
ആ വെള്ളം വെച്ചാൽ മതിയോ?
ഏത്
അത് ഏ
അത് പുകഴും.
കുറയുമ്പോ
ചുക്കണ വെച്ചിട്ടില്ലേ രാവിലേക്ക്?
ഇപ്പോഴേ ഇത് കൂടെ രണ്ട് വണ്ടി, രണ്ടല്ല മൂന്ന് വണ്ടിയിലമ്മാ, നാല് വണ്ടിയിൽ ചെക്കന്മാർ, ഒരു വണ്ടിയിൽ മുമ്മൂന്ന് ചെക്കന്മാർ, ഒരു വണ്ടിയിൽ മൂന്ന് ചെക്കന്മാർ, ഒരു വണ്ടിയിൽ രണ്ട് ചെക്ക രണ്ട് വണ്ടിയിൽ രണ്ട് ചെക്കന്മാർ, അങ്ങനെ ഇതിനെ പോയിരുന്നു കേട്ടോ.
ഇതന്നെയല്ലേ? രണ്ടെന്നല്ല നാല് വണ്ടി, മൂന്ന് മൂന്ന് മൂന്നാള്.
ഇവിടെ ഈ ഒഴിഞ്ഞൊരു സ്ഥലമായതുകൊണ്ട് എന്തൊരു പേടി വെച്ചിട്ടാ ഈ ചെക്കന്മാർക്ക് കള്ളു കുടിക്കാനും എന്താ കഞ്ചാവ് അടിക്കാനൊക്കെ ഇവിടെ കിട്ടണുള്ളൂ തോന്നും.
അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോയി ആ കുണ്ടസാരത്തേരുടെ അവിടെ അങ്ങനെ ഒരു അന്തമില്ല, ആള് മനുഷ്യനൊന്നുമില്ല.
ഏ അത് വഴി മോശമല്ലേ? ഇതാകുമ്പോൾ വഴി സൗകര്യമാണല്ലോ.
ഒന്നാമത്
കുറച്ചുകൂടെ ഇറങ്ങി റബ്ബർ കാടല്ലേ, അവിടെ ആരും വരൂലല്ലോ.
കുറ്റം പറയല്ല കേട്ടോ, ഒക്കെ ചെറിയ ചെറിയ ചെക്കന്മാരാ പോണത്, വലിയ വലുതൊന്നും അല്ല അല്ലമ്മ, ഒക്കെ പത്തും പതിനെട്ടും വയസ്സുള്ള കുട്ടികളാണ്. എന്താണ് ഇവരുടെ പാട്?
എന്താ ചെയ്യുന്നത്? ഇതൊന്നും നമ്മൾ പറഞ്ഞാലും വീട്ടുകാർ പറഞ്ഞാലും നിൽക്കാത്ത കേസ് കെട്ടാണ്.
നമ്മളടുത്ത മക്കളല്ലല്ലോ, ഏതൊക്കെ വീട്ടിലത്തേനാവോ. അവരിപ്പോ പേടിയില്ലാണ്ട് നടക്കണ മക്കളായി. അവനിപ്പോ എന്താ ചെയ്യുക?
എന്താ ഒരച്ഛനമ്മമാർ എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടിട്ടാ ഓരോ മക്കളെ വളർത്തി വലുതാക്കണ. ഭഗവാനേ, മക്കൾ ഇതൊന്നും അറിയണ്ടോ? സുഖ സൗകര്യങ്ങൾ കൂടും.
അതിനിപ്പോ എല്ലാത്തിനും എവിടേക്കാ പോയി, എന്തിനാ പോയി, എന്തിനാ ചെയ്ത് വെച്ച് കഴിഞ്ഞാ അപ്പൊ ചാവലല്ലേ.
അതൊരു വല്ലാത്തൊരു പോയിന്റ് കേട്ടോ.
എന്താ
എന്താ ഇവിടെ ദോശ ഏട്ടാ, അമ്മൂനും അച്ഛനും ബാക്കിയുള്ളവരൊക്കെ കഴിച്ചു.
അപ്പൊ തൂങ്ങിച്ചാവലും ചാവലല്ലേ. എന്താ അപ്പൊ അങ്ങനെയല്ലേ കണ്ടുവരുന്നേ.
ഇപ്പോൾ ഒരു സൂര്യ കഴിച്ചേ.
അതൊന്നും ഊതില്ലൊക്കെ പോയി പോച്ചിലെടുത്തു.
ഇതാ അവിടെ കൊണ്ടേക്കട്ടെ. ഇന്നത്തെ ദോശ ഉണ്ടോ? എനിക്ക് ഇങ്ങനത്തെ ദോശ കേട്ടോ ഇഷ്ടം. എന്താണ്ടോ ഇങ്ങനെ കളർ വരുന്ന ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഈ രണ്ട് സൈഡും കണ്ടോ? ഇത് ചില കടകളിൽ കിട്ടില്ല അങ്ങനത്തെ ദോശ. ഇതിനൊരു എന്താ നമ്മൾ ഉണക്കമുളകും തേങ്ങയും ഇഞ്ചിയും പാടെ ഇട്ടിട്ടൊരു ചമ്മന്തി അരച്ചിട്ടില്ലേ, കട്ട് ചെയ്യരുത്, കുറച്ച് ലൂസായിട്ടുള്ള ചമ്മന്തി അടിപൊളിയാണ്.
എന്താ ചെയ്യാ മക്കള്.
കാലങ്ങൾ പോയൊരു പോക്കില്ലേ.
അല്ല മുപ്പത് ഇങ്ങോട്ട് ഏട്ടന്മാര് പോയി, ഏട്ടന്മാര് പോയി.
ഇന്നപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. എങ്ങടാ പോയതാവോ അവര് റോട്ടിൽ കൂടെ പോയതേ.
ആ എവിടേക്കാ പോയി കണ്ടില്ല, അങ്ങോട്ട് പോയിട്ടുണ്ടാവും. ഞാൻ ഇന്നലെ വിറക് പെറുക്കാൻ പോയപ്പോൾ, ചുള്ളൽ പെറുക്കാൻ പോയപ്പോൾ അച്ഛനെയും കൂട്ടിയിട്ടാണ് പോയത്. ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു പേടി, ആദ്യത്തെ പോലെ അല്ല. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ അത് കൂടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ ഒന്നിനും ആദ്യം എന്താ പുറത്തു കൂടെ ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ ഈ ഭാഗത്ത് കൂടെ ഉണ്ടായിരുന്നില്ല അല്ലമ്മ. ഇപ്പോൾ
കള്ള് വെറും കള്ള് വെള്ളം കുടിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അതിപ്പോ അതിന് അതല്ല, ഭ്രാന്തുള്ള സാധനങ്ങൾ ഓരോന്ന് ഉപയോഗിച്ചാ പിന്നെ
ഇതൊക്കെ എവിടെ നിന്നാണാവോ മക്കൾക്ക് കിട്ടുന്നത്?
മക്കൾക്ക് അതിനനുസരിച്ചിട്ട് ബന്ധങ്ങളുണ്ടാവും. ഏതെങ്കിലും തലകർച്ച ഒരാൾ പോരെ, ഒരുപാട് ആളൊന്നും വേണ്ടല്ലോ.
അതിന് ആൾക്കാരെ ധാരാളം.
കുറേ ആൾക്കാരെ നശിപ്പിക്കുക ഒറ്റ ആൾ മതി.
എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ശരിക്കും ചിലപ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാണ്ടോ നല്ല ഡ്രസ്സ് ഇടാണ്ടൊക്കെ ആയിരിക്കും നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ നോക്കി വളർത്തിയിട്ടുണ്ടാവുക. അതേപോലെ തന്നെയല്ലേ നമ്മൾ നോക്കുന്നുണ്ടാവുക. എന്നിട്ട് മക്കളൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
ഒന്നും പറയാൻ പറ്റില്ല.
എന്താ?
ഉം.
ഒറ്റയ്ക്ക് പോകണ്ട,
ആരാവനെ ഒറ്റയ്ക്കാ പോണെന്നിട്ട്
പോ നിങ്ങളെന്നാ.
അന്ന് മാറ്റിയ മാമ ഞാനിങ്ങനെ അവിടെ കളിക്കാൻ പോകുമ്പല്ലേ ഞാൻ
അപ്പോഴേ നമ്മൾ നമ്മുടെ വിശേഷം നിർത്തുകയാണേ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കട്ടെ. ബാക്കി പറഞ്ഞാൽ ഒരുപാട് ലോ ഒരു ലോഡ് തുണിയുണ്ട് മടക്കി വയ്ക്കാൻ. ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് നല്ല വെയിലല്ലേ, അപ്പോൾ ഉള്ളതൊക്കെ തിരുമ്പിയിട്ടു കേട്ടോ. ഇല്ലെങ്കിൽ തിരുമ്പിയിട്ട് ഉണങ്ങാതിരിക്കുമ്പോൾ ഒരു അതും കൊണ്ട് ഉണങ്ങി കിട്ടിയിട്ടോ ഒരു പച്ചമണമൊക്കെ മാറി
അതുകൊണ്ട് തുണികളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടി.
നാളെ കൂടി വെയിലെത്തണം.
കിട്ടി. നാളെയും കൂടി വിറകിന് എന്തെങ്കിലുമൊക്കെ നോക്കണം.
വിറകാ പറ്റാത്തതിന്.
അപ്പുറത്ത് രാധേടത്തി
വിറക് ഇപ്പൊ കാടില്ലാത്തത് എനിക്ക് അരുവിക്കൂടെ തന്നെ വിറകത്ര കാട്ടിൻ്റെ ഉള്ളിൽ.
കിച്ചു നെക്ക് ഇതാ വരുന്നു. ആ എന്താ അപ്പോഴേ മക്കൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കട്ടെ. എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കഴിച്ചിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട്.
നാളെ കാണാം.
നടക്കണോ?
ടാറ്റാ.
അമ്മ എന്താ ലാസ്റ്റ് സമയമാകുമ്പോഴേക്കും അമ്മയൊക്കെ ഉറക്കം നോക്കിയ പോലെയാണ്. അമ്മ ഇങ്ങോട്ട് നോക്കൂ, എവിടെ തന്നെ അങ്ങോട്ട് നോക്കല്ലേ, അമ്മ ഇങ്ങോട്ട് നോക്കൂ. ലാസ്റ്റ് ആകുമ്പോഴേക്കും എന്താണാവോ പറഞ്ഞിട്ട് നാളെ കാണാൻ പറയൂ.
ആ ശരി.
നാളെ കാണാം. ടാറ്റ.